അസ്സലാമു അലൈക്കും അസ്സാമലൈക്കും വറഹമത് വിയമുള്ള മൊഹ്മിനിങ്ങളെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ് കഴിഞ്ഞ ദിവസം ഒരു ആക്രി കടയിലെ അവിടുത്തെ മുതലാളി അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ നമുക്ക് കാണുകയുണ്ടായി അദ്ദേഹത്തിന്റെ കടയിലേക്ക് വന്ന ചില സാധനങ്ങൾ അത് പുസ്തകങ്ങൾ പേപ്പറുകൾ പല ആളുകളും ചാക്കിൽ നിറച്ച് കുത്തി നിറച്ച് കൊണ്ടുവന്നപ്പോ അദ്ദേഹം അത് തൂക്കി നോക്കാൻ വേണ്ടി എടുത്തപ്പോ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി ഞെട്ടിപ്പോയി അദ്ദേഹം ഉടനെ തന്നെ അതിന്റെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുകയാണ് അധ്യയന വർഷം കഴിഞ്ഞ് ആ ഒരു വർഷത്തിലെ ഉപയോഗശൂന്യമായ നോട്ട് ബുക്കുകളും ഒക്കെ ആക്രിക്കാരെ വിളിച്ചുകൊണ്ട് നാം വളരെ ലാഘവത്തോടെ കൊടുക്കുമ്പോൾ എന്റെ പ്രിയമുള്ള മൊഹ്മിനിങ്ങളെ നമ്മുടെ മദ്രസയിൽ നമ്മൾ പഠിച്ച വിദ്യാർത്ഥികൾ പഠിച്ച മദ്രസാ പുസ്തകങ്ങളും ആയത്തുകളും ഹദീസുകളും എഴുതിയ ഖുർആാനിന്റെ പേജുകളും അതുപോലെ തന്നെ കിതാബുകളുമെല്ലാം ആ ഒഴിവ് വന്ന വേസ്റ്റായി വന്ന പുസ്തകങ്ങൾ വിൽക്കുന്ന ലാഘവത്തോടുകൂടി കപ്ലണ്ടിക്ക് വേണ്ടിയോ അണ്ടിപ്പരിപ്പിനു വേണ്ടിയോ ഒക്കെ തൂക്കി വെക്കുന്ന ഒരു അതിദയനീയമായ വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തെയാണ് ആ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത് പ്രിയമുള്ള മൊഹ്മിനീങ്ങളെ നമുക്കങ്ങനെ ഉപയോഗശൂന്യമായ ഖുർആൻ എന്ന നിലയിൽ ബഹുമാനിക്കാൻ പറ്റാത്ത തരത്തിൽ പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് പരിശുദ്ധമായ ഖുർആൻ ആ രണ്ട് ചട്ടക്കുള്ളിൽ ഉള്ളതെല്ലാം അള്ളാഹുവിന്റെ കിതാബാണ് അള്ളാഹുവിന്റെ കലാമാണ് പരിശുദ്ധമായ ഖുർആൻ തന്നെ അത് പ്രഖ്യാപിക്കുന്നു ഉള്ളാതെ പരിശുദ്ധതയില്ലാത്ത ആരും അത് സ്പർശിക്കാൻ പോലും പാടില്ല അതിൽ പേപ്പറുകൾ വെക്കാൻ പാടില്ല അതിൽ നാണയങ്ങളോ പൈസകളോ വെക്കാൻ പാടില്ല എന്തിനേറെ നാം പറയുന്നു അതിൽ നൂലുകൾ പോലും അതിന്റെ ഇടയിൽ വെക്കാൻ പാടില്ല ആ തരത്തിൽ നാം ബഹുമാനിക്കേണ്ട ആദരിക്കേണ്ട പരിശുദ്ധമായ ഖുർആൻ ആ ഖുർആൻ ഒരു കുട്ടി അതുമായി വന്നാൽ ആ ഖുർആാനെ ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറയപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ ഒരു ആലിമായ മനുഷ്യൻ കടന്നു വരുമ്പോ നാം ആദരവോടുകൂടി എഴുന്നേറ്റ് നിൽക്കുന്നതിനേക്കാളും ആദരവ് ആ പരിശുദ്ധമായ ഖുർആാനിനോട് കാണിക്കണമെന്ന ആ ഒരു പരിശുദ്ധമായ ഗ്രന്ഥത്തെയാണ് ഇന്ന് പല വീടുകളിൽ നിന്നും പഴയ പുസ്തകങ്ങളും നോട്ട് ബുക്കുകളും പേപ്പറുകളും ന്യൂസ് പേപ്പറുകളും ഒഴിവാക്കിയതും ഒഴിവാക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ തൂക്കി വിൽക്കുന്നത് സഹോദരങ്ങളെ എത്ര ദയനീയമായ ഒരു അവസ്ഥയാ എത്ര ദയനീയമായ ഒരു കാഴ്ചയാല്ല അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ നമുക്ക് എന്താണ് ആ ഉപയോഗശൂന്യമായ ആരിക്കാൻ പറ്റാത്ത തരത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത തരത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ പറഞ്ഞു പോയതോ അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉപയോഗിച്ച് മദ്രസയിലും മറ്റും പഠിക്കാൻ വേണ്ടി സ്ഥിരമായി കൊണ്ടുപോയി നശിച്ചുപോയതോ കീറിയതോ ഒക്കെ ആയ മുസ്ഹാഫുകൾ ഖുർആന്റെ ഭാഗങ്ങൾ നമ്മൾ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത് അതിന് പണ്ഡിതന്മാര് വിവിധ ഉപായങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസഹാഫുകളെല്ലാം ക്രൂടീകരിച്ചപ്പോൾ ഓരോ സഹാബികളും അവരുടെ വ്യക്തിപരമായ രീതിയിൽ ഉപയോഗിച്ചിരുന്ന തോലിലും കല്ലുകളിലും അതുപോലെ തന്നെ വലിയ ഇലകളിലും രേഖപ്പെടുത്തി വെച്ചിരുന്ന മുസാഹുകൾ എല്ലാം അവിടെ സറണ്ടർ ചെയ്യാൻ പറഞ്ഞു രാജാവിന്റെ അടുക്കൽ ഖലീഫയുടെ അടുക്കൽ അത് കൊണ്ടുവന്ന് എല്ലാവരും കൊടുത്തു അതിൽ നിന്നെല്ലാം നോക്കി ഒരു കോപ്പി എഴുതിയ എഴുതിയതിനു ശേഷം ആ ബാക്കി വന്ന ഭാഗങ്ങളെല്ലാം ബഹുമാനപ്പെട്ടവർ എന്താണെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ് അതിൽ ഒന്നാമത്തെ ഏറ്റവും ആദരവുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പഴയ കാലങ്ങളിൽ വെള്ളത്തിൽ മഷി ഉപയോഗിച്ച് എഴുതിയ എഴുത്തുകൾ ആയതുകൊണ്ട് നമുക്കത് കഴുകിക്കളഞ്ഞ് വൃത്തിയായി കഴുകിക്കളഞ്ഞ് സൂക്ഷിക്കാൻ പറ്റുമായിരുന്നു നല്ല ഒഴുകുന്ന വെള്ളത്തിൽ ആ മഷി ഒഴുക്കി വിട്ടാൽ മതിയായിരുന്നു ഇന്നത്തെ സഹാഫുകളിൽ അങ്ങനെ നമുക്ക് കഴുകാൻ പറ്റാത്ത വിധം നല്ല കട്ടിയിലിരിക്കുന്ന മഷിയാണ് അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് ആ പരിശുദ്ധമായ ഖുർആാനിൻ്റെ ഖുർആൻ എന്ന അവസ്ഥ മാറ്റിയിട്ട് അത് കരിച്ചു കളഞ്ഞ് ആ കരി ശുദ്ധിയുള്ള സ്ഥലത്ത് ആളുകൾ മറികടത്താ കടക്കാൻ പറ്റാത്ത രീതിയിൽ ആളുകൾ കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ ഒരൊഴിഞ്ഞ സ്ഥലത്ത് ശുദ്ധിയുള്ള സ്ഥലത്ത് കുഴിച്ചിടുകയോ അല്ലെങ്കിൽ നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ അത് കരിച്ചതിന് ശേഷം ഒഴുക്കി ചെയ്യുകയാണ് വേണ്ടത് അല്ലാതെ മുസ്ഹബി ഡയറക്റ്റ് ആ പേപ്പർ ഉൾപ്പെടെ ഒഴുക്കിക്കളയാൻ പറ്റുകയില്ല കാരണം ആ മുസാഹിന്റെ പേപ്പറുകൾ ആ ഖുർആാനിന്റെ ഭാഗങ്ങൾ ഒഴുകിപ്പോയി ഏതെങ്കിലും നജസ്സുകളിലോ ശവങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിലോ ഒക്കെ പോയി അത് തങ്ങിയിരുന്നാൽ അത് അതിലും വലിയ അനാഥരമായി മാറും അതുകൊണ്ട് മുസാഹിന് ഖുർആനിന് ഖുർആനിൻ്റെതായ അവസ്ഥ മാറ്റി അത് കരിച്ചു കളഞ്ഞിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ അത് ഒഴുക്കിക്കളയുക അല്ലെങ്കിൽ ശുദ്ധിയുള്ള സ്ഥലത്ത് നല്ല കുഴിയെടുത്ത് കുഴിച്ചിടുക ആ തലത്തിലല്ലാതെ കേവല കുറഞ്ഞ പൈസക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കൂടിയ പൈസക്ക് വേണ്ടിയോ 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 അണ്ടിപ്പരിപ്പിന് മറ്റോ ആക്രിക്കാരുടെ കയ്യിൽ അണ്ണാച്ചിമാരുടെ കയ്യിൽ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കയ്യിൽ അത് തൂക്കി കൊടുത്തിട്ട് അത് അഴുക്കിൽ പോയി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാ ഒരു ഓട്ടോറിക്ഷയുടെ അറബിയിൽ എഴുതിയ ഒരു ും നമുക്ക് അങ്ങനെയുള്ള എഴുത്തുകൾ അതിന്റെ ആദരവോട് കൂടി സംരക്ഷിക്കാൻ കഴിയുകയില്ല കഴിയുകയില്ല എങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ എഴുതിയിട്ട് ഒരു കാര്യവും ഇല്ല ഈ ഓട്ടോറിക്ഷ അത് പിന്നെ ആക്സിഡന്റ് പറ്റിയോ മറ്റോ അതൊരു വർഷാപ്പിൽ ചെളിയിൽ കിടക്കുന്നത് കാണാനിടയായി വർഷങ്ങൾക്ക് മുമ്പ് അത് ചളിയിൽ കിടക്കുകയാണ് ആ ഗ്ലാസിന്റെ ഭാഗത്ത് കിടക്കുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ് നിങ്ങൾ കണ്ടില്ലേ അള്ളാഹു പരിശുദ്ധ പരിശുദ്ധമായ അള്ളാഹുവിന്റെ നാമം അത് ചെളിയിൽ കിടന്നപ്പോൾ അതാ തെറ്റുകൾ ചെയ്തിരുന്ന നന്മകളൊന്നും ചെയ്യാത്ത ഒരു സാഹചര്യത്തില ആ മഹാനായ മനുഷ്യൻ അത്തരം ഒരു അള്ളാഹുവിന്റെ ഇസ്മ കണ്ടപ്പോ അതിനെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അത് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി അത്രുകൾ പൂശി മണവസ്തുക്കൾ തേച്ച് അത് ബഹുമാനമുള്ള സ്ഥലത്ത് സൂക്ഷിച്ചപ്പോൾ ആത്മീയ ലോകത്തെ കിരീടം വെക്കാത്ത രാജാവായി ആത്മീയ ഗിരി ശൃംഗങ്ങളിലെ ഉന്നതമായ സോഭാനത്തിലേക്ക് വലിയ ഒരു ആത്മീയ ഗുരുവായി ഇഷി റഹമുല്ല മാറിയെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ നമുക്ക് ആദരിക്കാൻ പറ്റുന്ന നമ്മൾ ആദരവോടു കാണുന്ന ആ പരിശുദ്ധമായ ഖുർആാനുകൾ ഇപ്പൊ സ്കൂളിന്റെ സമയം കഴിഞ്ഞ് പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോ പഴയ പുസ്തകങ്ങളൊക്കെ ഒഴിവാക്കുന്ന തിരക്കില എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ശ്രദ്ധിക്കണം വീട്ടിലുള്ള ഉമ്മമാരാണ് അധികവും ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് അതുകൊണ്ട് ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം പള്ളിയിലെ മദ്രസയിലെ നമ്മുടെ മക്കൾ ഓതിയ ആ കിതാബുകളും എല്ലാം ഈ തരത്തിൽ ആദരവോടുകൂടി കൈകാര്യം ചെയ്യുക അല്ലാതെ ആക്രിക്കടയിലേക്ക് കൊടുത്തുവിട്ട് അതിനെ അതിന്റെ ആദരവും ബഹുമാനവും നശിപ്പിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനുഹു നന്മകൾ ചെയ്യാൻ തോഫിക്ക് നൽകുമാറാകട്ടെ